ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പടവലങ്ങ തോരൻ ഉണ്ടാക്കാൻ പോവുകയാണേ. ഞങ്ങളുടെ വറവ്, കണ്ണൂർക്കാരുടെ. പിന്നെ പടവലങ്ങ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ പുറത്തെ തൊലി ഇങ്ങനെ കളഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. എല്ലാവരും ചെയ്യുന്ന, ഞാനും ചെയ്യുന്ന. അങ്ങനെ അമ്മയാണ് പറഞ്ഞു തന്നത്, ഇത് ഇങ്ങനെയാണ് ചെയ്യുക, ഇതിൻ്റെ തൊലി എന്തിനാണ് കളയുന്നതെന്ന് ഞാൻ ആ സമയത്ത് ചോദിച്ചിട്ടുമില്ല, പിന്നെ പറഞ്ഞിട്ടുമില്ല എന്തിനാണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഈ പടവലങ്ങയൊക്കെ എൻ്റെ മോക്കൊന്നും അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന സബ് പച്ചക്കറി സബ്ജി എന്ന് പറയുന്നതൊക്കെ പച്ചക്കറി ആയതുകൊണ്ട് മോക്കൊന്നും അങ്ങനെ ഇതിന് കൃത്യമായിട്ട് എങ്ങനെയാണെന്ന് ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്താൽ അറിയാൻ പറ്റും. അപ്പോൾ അവൾക്കും കാണാമല്ലോ എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇതെങ്ങനെയാണ് വൃത്തിയാക്കുന്നത് മുറിക്കുന്നതെന്നൊക്കെ. അപ്പോൾ സാധാരണ നമ്മൾ ചില പച്ചക്കറീൻ്റെയൊക്കെ ഇപ്പം മോളെ പോലെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ അതുപോലെ പറയുന്നത് കേട്ടോ, അല്ലാണ്ട് നമ്മളെ പ്രായമുള്ളവർക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഇതട ഈ നമ്മൾ ലോക്കിയല്ലോ ഇത് ചിരങ്ങ, പിന്നെന്താ പറയുന്നതിന് ലോക്കിന്നാണ് നമ്മൾ പറയുന്നത് ഇവിടെ. ചിരങ്ങ എന്നാ തോന്നുന്നു നാട്ടിൽ പറയുന്നത്, ചിരക്ക ചിരങ്ങ എന്നൊക്കെ പറയും. അത് പിന്നെ ചള്ള് ചള്ള് എന്ന് പറയും. മൂക്കാത്തതാണെങ്കിൽ അതിൻ്റെ കുരുവടക്കം നമ്മൾ തോരൻ വെക്കാനെല്ലാം അരിഞ്ഞിടുന്നത്. ഇത് നമ്മൾ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കടുക് പൊട്ടിച്ച് ഉണക്കമുളകിട്ട് അതിലോട്ടേക്ക് ഇത് ചെറുതായി അരിഞ്ഞതിട്ട് ഉപ്പിട്ട് ഇളക്കി മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ് എല്ലാം ഇട്ട് നല്ല മിക്സ് മിക്സാക്കി തേങ്ങയിട്ട് പിന്നെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെ അത് വേവുന്നുണ്ട്. ഇനി അഥവാ അത്രക്ക് എന്തെങ്കിലും വേവുന്നില്ല അങ്ങനെ എന്താ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി. ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാണ്ടാണ് ഉണ്ടാക്കിയത്. സാധാരണ വീട്ടിലൊക്കെ ഇതിൻ്റെ കോമ്പിനേഷൻ എന്നാന്ന് അമ്മയൊക്കെ പറയുന്നത് ഉണക്കച്ചെമ്മീനും പിന്നെ പടവലങ്ങയാണ്. പക്ഷേ തെക്കോട്ടൊക്കെ ഒരുപാട് ആൾക്കാർ പച്ചക്കറി ഉണക്കച്ചെമ്മീൻ ഇട്ട് വെക്കൂലേ, നമ്മളങ്ങനെ എല്ലാം ഒന്നും വെക്കൂല കേട്ടോ. ചക്കയിലെല്ലാം ഇട്ട് വെക്കും, ചക്ക വറവാക്കുമ്പോൾ. അങ്ങനെ പടവലങ്ങയിലും അങ്ങനെ കുറച്ച് കുറച്ച് പച്ചക്കറിയിൽ ചെമ്മീനിട്ടാൽ നല്ല ടേസ്റ്റാണെന്നും പറഞ്ഞിട്ട് പിന്നെ നമ്മൾ കടുകൂട്ടി ഉണക്കമുളക് ഇടുന്നില്ലേ, അന്നേരം കഴുകിയ ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. കുറച്ച് ഒരു വറ പിന്നെ വറുത്ത് വരുമ്പോൾ അതിലേക്ക് കഷ്ണങ്ങളിട്ടിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് കണ്ട് പഠിക്കാനാണെങ്കിൽ പിന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഞാൻ എങ്ങനെയൊക്കെയാണ് കഴുകി മുറിച്ചിട്ടോ ഇതിലേക്ക് ഇടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിതിൽ പറയാനെന്താ പോകുന്നതെന്നറിയോ, ഓരോന്നിലും ഓരോ കാര്യങ്ങളല്ലേ പറയുന്നത്. എനിക്ക് പണ്ടേ നല്ലോണം ഭക്ഷണം കഴിക്കണം കേട്ടോ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറ് തന്നെ കേട്ടോ, അല്ലാണ്ട് ബേക്കറി സാധനങ്ങളോ ഫ്രൂട്ട്സൊന്നും അന്നേരം പിന്നെ അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല. ഫ്രൂട്ട്സെല്ലാം വല്ലപ്പോഴേ കഴിക്കുള്ളൂ, പണ്ട് കല്യാണത്തിന് മുന്നേ പറയുന്നത്.
നല്ലോണം ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ ചോറാണ് കൂടുതൽ കഴിക്കേണ്ടത്. അങ്ങനെ രാവിലെ സ്കൂളിലും കോളേജിലും പോകുന്ന സമയത്ത് രാവിലെ ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. എത്ര ശ്രമിച്ചാലും എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഞാൻ ഉച്ചക്കത്തേതും രാത്രിത്തേതും പറയുന്നത് നല്ലോണം കഴിക്കും. ചോറും കറിയും തന്നെ. ബേക്കറി ഐറ്റംസൊന്നും അധികം ഇഷ്ടമൊന്നുമല്ല. എരിവുള്ള മിച്ചറും ചിപ്സൊക്കെ ഇഷ്ടമാണ്. പിന്നെ മധുരമുള്ള ബേക്കറി ഐറ്റംസൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെ ഈ ചോറ് തന്നെ കഴിക്കുന്നതുകൊണ്ടായിരിക്കും നല്ല നല്ല വണ്ണം ഉണ്ടായി. നമ്മൾ നല്ല തടി എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളവിടെയൊക്കെ വണ്ണം ഉണ്ടാകുന്നതിന് നല്ല തടി ഉണ്ടായി എന്നാണ് പറയുക. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ വണ്ണം ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന വാക്കൊക്കെ ഇപ്പോഴ് ഇപ്പോഴെന്നല്ല കുറച്ച് കാലമായിട്ടാണ് ഞാൻ എനിക്കൊക്കെ അറിയുന്നത് തന്നെ. അങ്ങനെ ഒരുപാട് വണ്ണം കൂടിയതിൻ്റെ പേരിൽ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് തന്നെയാണ് വണ്ണം കൂട്ടുന്ന സംഭവം എന്ന് പറയാം. അപ്പോൾ ഞാൻ എന്താ പറയുന്നത് വെച്ചെന്ന് വെച്ചാൽ ഇപ്പം പിന്നെ ഞാൻ ഭക്ഷണം കുറച്ചുകൊണ്ടാണ് കൺട്രോളിൽ പോകുന്നത്. ഇല്ലെങ്കിൽ ഒരുപാട് വണ്ണം വെക്കും. അപ്പോൾ നമുക്ക് ഭക്ഷണം കൺട്രോൾ ചെയ്യാനുള്ളൊരു ടിപ്സാണ് ഞാനിതിൽ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന ഭക്ഷണം ഓരോ സ്പൂൺ സ്പൂണല്ല, നമ്മൾ വിളമ്പുന്ന തവി വെച്ചിട്ട് ഓരോ തവി കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഭക്ഷണം കൂട്ടി കഴിക്കാനേ പറ്റില്ല. ആ അത്രയും കുറക്കുന്ന ആ കുറഞ്ഞ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റൂ.